Azad Gold and Diamonds, Thazhepalam, Tirur.
പേരക്ക പറിച്ചെന്നാരോപിച്ച് കുട്ടിയെ ക്രൂരമായി മർദ്ദിച്ച അഷ്റഫിനെതിരെ ജാമ്യമില്ലാ കുറ്റം. സ്ഥലമുടമയായ ആലിപ്പറമ്പ് സ്വദേശി അഷ്റഫിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. മർദ്ദനമേറ്റ കുട്ടി പരിക്കുകളോടെ ചികിത്സയിലാണ്.
Perinthalmanna ആലിപ്പറമ്പ് പഞ്ചായത്തിലെ വാഴയങ്ങടയിൽ കഴിഞ്ഞ ദിവസമാണ് പന്ത്രണ്ട് വയസ്സുള്ള ആൺകുട്ടിക്ക് ക്രൂരമായി മർദ്ദനമേറ്റത്. സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ കളിക്കാനെത്തിയ കുട്ടികൾ പറമ്പിൽ നിന്ന് പേരക്ക പറിച്ചെന്നാരോപിച്ചാണ് സ്ഥലമുടമയായ ആലിപ്പറമ്പ് സ്വദേശി അഷ്റഫ് പന്ത്രണ്ട് വയസ്സുകാരനെ ക്രൂരമായി മർദ്ദിച്ചത്. സംഭവത്തിൽ അഷ്റഫിനെ Perinthalmanna പോലീസ് അറസ്റ്റ് ചെയ്തു. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് Perinthalmanna പോലീസ് അഷ്റഫിനെതിരെ കുറ്റം ചുമത്തിയിട്ടുള്ളത്. ബന്ധുക്കളുടെ പരാതിയിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് അഷ്റഫ് പിടിയിലായത്. അതേസമയം സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ വനിതാ ശിശുവികസന വകുപ്പ് ഡയറക്ടർക്ക് മന്ത്രി വീണ ജോർജ് നിർദ്ദേശം നൽകി. കുട്ടിക്ക് ആവശ്യമായ ചികിത്സയും നിയമപരമായ പരിരക്ഷയും ഉറപ്പു നൽകാനും മന്ത്രി നിർദ്ദേശം നൽകി. കഴിഞ്ഞ ദിവസമാണ് കുട്ടിക്ക് ക്രൂരമായ മർദ്ദനമേറ്റത്. സ്ഥലമുടമ അഷ്റഫ് ബൈക്ക് കൊണ്ട് ഇടിച്ചു വീഴ്ത്തിയെന്നും ചവിട്ടിയെന്നും മർദ്ദനമേറ്റ കുട്ടി പറയുന്നുണ്ട്. കാലിന്റെ എല്ലു പൊട്ടിയ കുട്ടി ആശുപത്രിയിൽ ചികിത്സയിലാണ്. കുട്ടികൾ കളിക്കുന്നതിനിടെ പേരക്ക പറിച്ചെന്നാരോപിച്ചായിരുന്നു മർദ്ദനം. തന്നെയും സുഹൃത്തുക്കളെയും സ്ഥലമുടമ മർദ്ദിച്ചെന്നും തന്നെ മർദ്ദിച്ചതിനു ശേഷം മറ്റൊരു കുട്ടിയെ മർദ്ദിക്കാൻ ശ്രമിച്ച സ്ഥലമുടമയുടെ ബൈക്ക് ഇലക്ട്രിക് പോസ്റ്റിലിടിച്ച് അഷ്റഫിനും പരുക്കേറ്റെന്നും കുട്ടി പറഞ്ഞു.